ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തം നവകേരളം പഞ്ചായത്ത് തല ശില്പശാല നടത്തി. കാഞ്ഞിരമറ്റം ജെൻഡർ റിസോഴ്സ് സെന്റർ കോൺഫറൻസ് ഹാളിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയശ്രീ പത്മാകരന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങ് ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യമുക്തം നവകേരളം രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുന്നതിനും ഊർജിതമായി നടപ്പാക്കുന്നതിനും ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും നേട്ടങ്ങൾ തിരിച്ചറിയുന്നതിനും ഉദ്ദേശിച്ചുകൊണ്ടുള്ള പഞ്ചായത്ത് തല ശില്പശാല കാഞ്ഞിരമറ്റം ജെൻഡർ റിസോഴ്സ് സെന്റർ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയശ്രീ പത്മാകരന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങ് പ്രസിഡന്റ് ബിജു തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഭൂമിയെ ചൂഷണം ചെയ്യുന്നത് പോലെ തന്നെയാണ് ഭൂമിയിലേക്ക് മാലിന്യം കൊണ്ടുപോയി തള്ളുന്ന സാഹചര്യമുണ്ടാകും. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പഞ്ചായത്തെടുത്ത നടപടികളിൽ ആദ്യമെല്ലാം കണ്ടമാനം അതൃപ്തികളുണ്ട്. ആ അതൃപ്തികൾ ഉയർന്നു വന്നപ്പോൾ ബഹുമാനരായ സഹപ്രവർത്തകരായ പഞ്ചായത്ത് മെമ്പർമാർ പോലും അത് ജനങ്ങളുടെ ഇടയിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു എന്ന്.
ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ എസ് രാധാകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്യാമ രമേശ് ശുചിത്വ പ്രതിജ്ഞ ചൊല്ലി. നവകേരളം ബ്ലോക്ക് കോർഡിനേറ്റർ കെ ടി രത്നാഭായി ശില്പശാല വിശദീകരണം നടത്തി. 2024-25 കർമ്മപദ്ധതി കില റിസോഴ്സ് പേഴ്സൺ കെ എ മുകുന്ദൻ വിശദീകരിച്ചു.
ഏറ്റവും മികച്ച ഹരിതകർമ്മസേന, ഏറ്റവും കൂടുതൽ യൂസർ ഫീ കളക്ഷൻ, ഏറ്റവും മികച്ച രീതിയിൽ മൊബൈൽ ആപ്ലിക്കേഷൻ, ഹരിതമിത്ര ആപ്പ്, എല്ലാ പ്രവർത്തനങ്ങളും ആപ്ലിക്കേഷനിലൂടെ ചെയ്യുന്നത്. ഇതിന് മൂന്നിനുമാണ് നമുക്ക് അവാർഡ് കിട്ടിയത്.
പദ്ധതി പ്രവർത്തനങ്ങളുടെ പഞ്ചായത്ത് തല വിലയിരുത്തൽ വിഇഒ കെ ആർ രാജി നിർവഹിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു സജീവ്, കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ കർണകി രാഘവൻ എന്നിവർ സംസാരിച്ചു. മാലിന്യമുക്തം നവകേരളം പ്രവർത്തനങ്ങളിൽ ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനവും ജില്ലാതല അവാർഡുകളിൽ മൂന്ന് ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കിയ മികച്ച പ്രവർത്തനം നടത്തിയ ആമ്പല്ലൂർ പഞ്ചായത്തിനെ ശില്പശാലയിൽ വെച്ച് എഡ്രാക് ആമ്പല്ലൂർ മേഖല, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നിവർ പൊന്നാട അണിയിച്ചു. ഗ്രൂപ്പ് ചർച്ചകൾക്ക് ടി ആർ ഗോവിന്ദൻ, എ ടി യമുന, ബിജോയ് കുമാർ, രാജൻ കാലടി, ശൈലജ മണി എന്നിവർ നേതൃത്വം നൽകി. പഞ്ചായത്ത് മെമ്പർമാരായ രാജൻ P, Beena Mukundan, Jessy Joy, Sunitha Sunny, Umadevi Soman, A P Subhash, secretary in charge Sunitha S എന്നിവർ ശില്പശാലയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പഞ്ചായത്തിന്റെ മാലിന്യമുക്തം നവകേരളം 2024-25 കർമ്മപദ്ധതി ശില്പശാല ചർച്ച ചെയ്ത് തയ്യാറാക്കി.